എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലമ്മ പാടുമായിരുന്നു. അപ്പം അങ്ങനെയാണ് എനിക്ക് ആ ഒരു സംഗീതം കിട്ടിയത്. അച്ഛൻ്റെ വീട്ടിലും കലാപരമായിട്ട് വാസനയുള്ള അച്ഛൻ, എൻ്റെ അച്ഛനൊരു കവിയാണ്, താഴത്തേടം രാഘവൻ നായർ. അപ്പം അങ്ങനെ ഒരു കലാ കുടുംബത്തിൽ തന്നെയാണ് എൻ്റെ ജനനം. അങ്ങനെ ഞാൻ കൊച്ചിലെ തൊട്ട് പാട്ടിനോടൊരു താല്പര്യം കാണിച്ചപ്പോൾ അമ്മ എന്നെ പാട്ട് പഠിക്കാൻ ചേർക്കുകയും ശ്രീമതി എറണാകുളം എം എസ് ജയലക്ഷ്മി അവരുടെ കീഴിൽ എനിക്ക് സംഗീതം പഠിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. അങ്ങനെ അത് അത് ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല ഗുരുകുല വിദ്യാഭ്യാസം പോലെ തന്നെ ഞാൻ പഠിച്ചു വന്നതാണ്. ഇപ്പോഴത്തെ പോലെ വെറുതെ ഒരു കോമ്പറ്റീഷന് പഠിച്ച് അങ്ങനെയല്ല. എന്നാൽ കോമ്പറ്റീഷൻ ഞാൻ പോവുമായിരുന്നു, നിറച്ച് കോമ്പറ്റീഷൻസ് പങ്കെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പഠിച്ചു വന്ന കൂട്ടത്തിൽ ആണ് കലാഭവനിലൊരു കലാഭവനിലെ ഞാൻ അംഗമാവുന്നതും അതിലെ ഗാനമേളയിൽ ട്രൂപ്പിൽ ഞാൻ വരുന്നതൊക്കെ. അതൊക്കെ അതാണ് എന്നെ സിനിമ ഒരു സംഗീതത്തിലേക്ക് നയിക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ അതിനുശേഷം ഞാൻ ബി എ മ്യൂസിക് മെയിനായിട്ട് എടുത്ത് പഠിക്കുകയും ട്രിവാൻഡ്രത്ത് എൻ എസ് എസ് കോളേജിൽ അവിടെ എനിക്കൊരു എനിക്ക് ബി എക്ക് ഫസ്റ്റ് റാങ്കായിരുന്നു. അതിനുശേഷം ഞാൻ വിമൻസ് കോളേജിൽ എം എ മ്യൂസിക് ചെയ്തു. അതിലും ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. അങ്ങനെ ട്രിവാൻഡ്രത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് സിനിമ, അതായത് യമനം, ഭരത് ഗോപി സാറ് ഡയറക്റ്റ് ചെയ്ത യമനം എന്ന് പറയുന്ന ദേവരായ മാസ്റ്റർ മ്യൂസിക്കിൽ, അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ വേറെ പാട്ടുകളൊന്നുമില്ല, ഒരു കവിത ആണ്, അവാർഡ് ഫിലിമാണത്, നിറയെ അവാർഡുകളും വാങ്ങിയിട്ടുള്ള ഫിലിമാണ്. അങ്ങനെ യമനത്തിലൂടെയാണ് എൻ്റെ സിനിമ ലോകത്തേക്കുള്ള എൻ്റെ ആദ്യത്തെ കാൽവയ്പ്. അതിനുശേഷം ഞാൻ കുറച്ച് എൻ്റെ പൊന്നു തമ്പുരാൻ എന്ന് പറയുന്ന പടത്തിലെ മാഘമാസം മല്ലികപ്പൂ, അതും ദേവരായ മാഷായിരുന്നു. ദാസേട്ടൻ്റെ കൂടെ പാടിയൊരു ലൈവായിട്ട് ഞാൻ പാടിയൊരു പാട്ടും കൂടിയാണത് തരംഗിണിയിൽ വെച്ച്. അതിനുശേഷം കുറച്ച് പടങ്ങളിൽ പാടാനുള്ള അവസരം ട്രിവാൻഡ്രത്ത് പഠിക്കുമ്പോൾ തന്നെ, എം എക്കും ഡിഗ്രിക്ക് പഠിച്ചു തുടങ്ങുമ്പോഴാണ് യമനം പാടുന്നത്. അതിനുശേഷം കുറച്ച് എൻ്റെ പൊന്നു തമ്പുരാൻ, പണ്ടു പണ്ടൊരു രാജകുമാരി, ശേഷപത്രം, അങ്ങനെ കുറച്ച് ഫിലിംസിൽ പാടാനുള്ള അവസരം ഉണ്ടായി. അവിടെ പഠിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ മദ്രാസിൽ എം എ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മദ്രാസിലേക്ക് സിനിമ ലോകത്തേക്ക് കൂടുതൽ സജീവമാവാൻ വേണ്ടിയിട്ട്. അന്നൊക്കെ നിറയെ റെക്കോർഡിങ്സ് നടക്കുന്നത് ചെന്നൈയിലാണ്, കേരളത്തിലധികം ചെറിയ ചെറിയ പടങ്ങളേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ മദ്രാസിലേക്ക് പോകുന്നതും രാജാ സാറിനെ, ഇളയരാജാ സാറിനെ കാണുന്നത്. സാറിനെ കണ്ട് ആ, എന്താ പറയുക, സാറിൻ്റെ സ്റ്റുഡിയോയിൽ സ്ഥിരമായിട്ടൊരു അവിടുത്തെ ഒരു ആ, ഗായക സംഘത്തിലെ ഒരു അംഗമായിരുന്നു ഞാൻ. അപ്പോൾ സാറിൻ്റെ കീഴിലും കുറേ തമിഴ് സിനിമകളും ആ, തെലുങ്ക്, മലയാളം അതെല്ലാം പാടാൻ അവസരമുണ്ടായി. അതിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും വളരെ പോപ്പുലറായ എൻ്റെ ഒരു പോപ്പുലറായ സോങ് എന്ന് പറയുന്നത് വർണ്ണവൃന്ദാവനം എന്നുമുണ്ടാകുമോ, വർണ്ണവൃന്ദാവനം എന്നുമുണ്ടാകുമോ, ജന്മമുണരുമോ, കണ്ണനുണ്ടാകുമോ, രാധയുണ്ടാകുമോ, രാസവനികയിൽ നവവസന്തമിവിടെ വരുമോ, വനമുരളി ഒഴുകി വരുമോ, യതു വരുമോ, യമുനയിൽ വരുമോ, വർണ്ണവൃന്ദാവനം എന്നുമുണ്ടാകുമോ, ജന്മമുണരുമോ.